Hello, excuse me, hello, ഒന്ന് വഴിമാറി തരുമോ? ഒന്ന് വഴിമാറി തരുമോ? ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവുക. എക്സ്ക്യൂസ് മീ, സമരമാണോ? മീൻ കിട്ടിയാലേ മാറുള്ളൂ ആണോ? അമ്മയും മക്കൾ സമരമാണോ? ഡേ, അത് ഞാൻ തീ കത്തിക്കാൻ കൊണ്ടിട്ടിരിക്കണ. ലക്കി അവൻ വാലാട്ടി കൊടുക്കണ, അവള് പിടിക്കണം. ഡേയ് പിള്ളേരെ ഒന്ന് മാറുമോ? ഞാൻ അടുപ്പ് തീ കത്തിക്കാൻ വന്നതാ, ഒന്ന് മാറി തരുമോ? ആ, അടുത്ത അമ്മച്ചിയും കൂടെ വന്ന്. ഇവിടെ എന്താണ് സംഭവം? ഇവിടെ എന്താണ് സംഭവം? ആ, ലക്കി മാറിയിരിക്കുന്നു. ബ്ലാക്കി ബ്ലാക്കി. നമ്മളാണ്ട് ഇപ്പോൾ വെളിയിലാണ്, വീടിന് പുറത്താണ് ഗൈസ് അരിയടിപ്പിടുന്നത്. കാരണം നമ്മളെ അകത്തെ അടുപ്പ് വൃത്തിയാക്കി മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് അങ്ങനെ ഇട്ടിരിക്കുന്നു. 5 ദിവസം കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാൻ പാടുള്ളൂ, അല്ലേ ഉഷമ്മ? എത്ര ദിവസം കഴിഞ്ഞിട്ട് തീ കത്തിക്കാൻ പറഞ്ഞ അടുക്കളയിൽ?
കത്തി. 3 ദിവസം.
3 ദിവസം വെറുതെ ഇട്ടേക്കണം, 5-നെന്നാ കത്തിക്കാവൂന്ന് പറഞ്ഞ്, ഇല്ലേ?
ഉം, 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 ഉം.
ഇല്ലേ? അപ്പോൾ നമുക്ക് എവിടെ കത്തിക്കാം? ഇവിടെ കത്തിക്കാം, ഇല്ലേ?
കത്തീര്.
കത്തിക്കട്ടാ.
ആ.
നമുക്ക് അടുക്കള സെറ്റാക്കണ്ടേ?
അടുക്കള സെറ്റാക്കണം.
സെറ്റാക്കണം. ഹായ് ഗൈസ് എന്ന് പറഞ്ഞാണ്.
ആയി.
ഹാ, hi guys, guys welcome, like, sub, support.
ആയി. ജയ്. ജയ്. വെക്കം. Like.
ഇങ്ങോട്ട് നിൽക്കുക നിങ്ങൾ.
സപ്പോർട്ട്.
ആ, ഓക്കെ ബൈ എന്ന് പറ.
Okay bye, okay bye. എല്ലാവരും ബൈ.
ഇതാണ് നമ്മുടെ ഉഷാമ്മ. അവർ തിരിഞ്ഞളഞ്ഞ നോക്കിയാണ് കള്ളക്കള്.
എല്ലാവരും ബൈ. വാ ചാക്കുന്നു അങ്ങ് പറഞ്ഞു ഇവിടെ.